ജീവിതകാലം മൊത്തം ഒരു വ്യക്തി ലൈസൻസ് കട്ട് ചെയ്യാനുള്ള തെറ്റൊന്നും അയാൾ ചെയ്തിട്ടില്ല.
ഇപ്പൊ തെറ്റ് തിരുത്താനുള്ള ഒരു അവസരം കൊടുക്കേണ്ടതായിരുന്നു അല്ലേ?
പിന്നെ ഡെഫിനറ്റ്ലി വണ്ടി ഇടിപ്പിച്ച് മനഃപൂർവ്വം വണ്ടി ഇടിപ്പിച്ച് കൊന്നിട്ട് വീണ്ടും വണ്ടി ഓടിച്ചിറങ്ങുന്ന ആൾക്കാരുണ്ട് ബ്രോ. അറിയാം.
സഞ്ജു ടെക്കിയുടെ വിവാദങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ വിവാദങ്ങൾ എനിക്കും വരാറുണ്ട്.
അതായത്
അത് ഞാൻ അറിഞ്ഞിരുന്നു.
ആ മറ്റേ ഈ പൂളിൽ കിടന്നിട്ട് കിടന്നിട്ട് എന്താണ് കാണിച്ചതിന് ശേഷം ആജീവനാന്തം അദ്ദേഹത്തിന്റെ ലൈസൻസ് കട്ട് ചെയ്തു.
കാറില് അതൊക്കെ അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു.
ആ അതിനോട്
അതിൽ അതിലൊന്നും ഞാൻ യോജിക്കുന്നില്ല ബ്രോ. ഒരു വ്യക്തി ആജീവിതാനന്തം ആൾക്ക് വണ്ടി ഓടിക്കാൻ പറ്റാതെ ആക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു പേഴ്സണൽ ഗ്രഡ്ജ് പോലെ എനിക്ക് ഫീൽ ചെയ്തു. അങ്ങനെ ചെയ്യാൻ പാടില്ല. വിലക്ക് നൽകാം, ആറുമാസം വൺ ഇയർ ഒക്കെ വേണമെങ്കിൽ വിലക്ക്. ഇത് ജീവിതകാലം മൊത്തം അയാൾക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് അതിന് മാത്രം അത്ര വലിയ തെറ്റൊന്നും. ഇവിടെ മനഃപൂർവ്വം ആളുകൾ ഇടിച്ചു കൊല്ലുന്നു, മനഃപൂർവ്വം ആളുകളെ കാറ് ഓടിച്ച് ഇടിച്ച് കൊന്നിട്ട് അയാളുടെ ജീവിതകാലം മൊത്തം ലൈസൻസ് കട്ടാക്കിയ എന്ത് കട്ടാക്കി?
മനസ്സിലായി.
ഇതൊന്നും അയാൾ സ്വന്തം അയാൾ അയാൾ കാശ് കൊടുത്ത് വാങ്ങിച്ച കാറിൽ അയാൾ തന്നെ അയാളുടെ ഫ്രണ്ട്സ് അയാൾ ഇതാക്കി വണ്ടി ഓടിച്ചു. ഓക്കെ, അതിന് വിലക്ക് നൽകാം. ഡെഫിനറ്റ്ലി ഇത്ര ഇത്ര പൈസ വാങ്ങിക്കാം, ഇത്ര പൈസ തരണം, ഇനി വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, എഴുതണം, പിന്നെ വൺ ഇയർ വണ്ടി ഓടിക്കാൻ പാടില്ല.
ഉം. ഉം.
അതിനുവേണ്ടി ഇത് ജീവിതകാലം മൊത്തം ഒരു വ്യക്തി ലൈസൻസ് കട്ട് ചെയ്യാനുള്ള തെറ്റൊന്നും അയാൾ ചെയ്തിട്ടില്ല.
ഇപ്പൊ തെറ്റ് തിരുത്താനുള്ള ഒരു അവസരം കൊടുക്കേണ്ടതായിരുന്നു അല്ലേ?
പിന്നെ ഡെഫിനറ്റ്ലി അയാൾ അങ്ങനെ അയാളൊരു യൂട്യൂബർ അല്ലേ, എന്തായാലും അയാൾ അയാളൊരു കണ്ടന്റ് വേണ്ടി ചെയ്തായിരിക്കും. ആ കണ്ടന്റ് കയ്യിൽ നിന്ന് പാളിപ്പോ എത്ര ഉള്ളൂ that's it. അയാൾ പറയുന്നുണ്ട്, അയാൾക്ക് അത് റീഗ്രറ്റിംഗ് ഉണ്ട്.
പിന്നീട് പറഞ്ഞത് ഇപ്പൊ ഗണേഷ് കുമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പ്രസംഗത്തിനിടയിൽ പറഞ്ഞ ഞാൻ ശ്രദ്ധിക്കപ്പെട്ട പറഞ്ഞാല് അദ്ദേഹത്തിന്റെ യൂട്യൂബ് വരുമാനം റദ്ദാക്കാനുള്ളത് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, സീരിയസ്ലി. ഒരാളുടെ ഒരാളുടെ ജീവിതമാർഗം വൈറ്റടിക്കേണ്ട ആവശ്യമില്ല. മനുഷ്യന്മാരായ തെറ്റ് സംഭവിക്കുക, ഈ പറഞ്ഞ എല്ലാ ആളുകൾക്കും തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. പിന്നെ കുറ്റം പറയാൻ ആർക്കും യോഗ്യതയില്ല ഈ ലോകത്ത്. എല്ലാ ആളുകളും തെറ്റ് സംഭവിക്കുന്ന ആൾക്കാരാണ്. അല്ലാതെ പിന്നെ സഞ്ജു സഞ്ജു ബേസിക്കലി അയാൾ എന്ത് വിചാരിച്ച അയാൾ കണ്ടന്റ് വിചാരിച്ചിട്ടുണ്ടാവും. അയാൾക്ക് ഒരു കുടുംബവും ഫാമിലിയൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അയാൾ വെറുതെ അയാളുടെ ജീവിതമാർഗവും അയാളുടെ വണ്ടി ഓടിക്കാൻ പറ്റുന്ന ജീവിതകാലം മൊത്തം വണ്ടി ഓടിക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ ആക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ മോശമായി പോയി. ഞാനത് ആദ്യം ചെയ്തതിൽ ഞാൻ യോജിക്കുന്നില്ല കേട്ടോ, പുള്ളി ചെയ്തത് ഞാൻ യോജിക്കുന്നില്ല.
ചെയ്തത് തെറ്റ് തന്നെയാണ്, പക്ഷെ ഇത്രയൊക്കെയുള്ള പണിഷ്മെന്റ് കൊടുക്കണ്ടേ ഇപ്പൊ?
ഇത്ര പണിഷ്മെന്റിന്റെ ആവശ്യമൊന്നുമില്ല, അത് ഭീകരമായിട്ടുള്ള പണിഷ്മെന്റ്.
ഇത്ര
ഞാൻ പറഞ്ഞില്ല, ഇവിടെ വണ്ടി ഇടിപ്പിച്ച് മനഃപൂർവ്വം വണ്ടി ഇടിപ്പിച്ച് കൊന്നിട്ട് വീണ്ടും വണ്ടി ഓടിച്ചിറങ്ങുന്ന ആൾക്കാരുണ്ട് ബ്രോ. അതായത് ജയിലിൽ പോലും പോകുന്നില്ല, കാശ് കെട്ടി വെച്ചിട്ട് ജാമ്യം എടുത്ത് പുറത്തിറങ്ങുന്ന ആൾക്കാരുണ്ട്. അത് അറിയാതെ സംഭവിച്ചാന്ന് പറഞ്ഞ ആൾക്കാർ, കള്ളുകുടിച്ച് വണ്ടി ഓടിച്ച് ആളുകൾ ഇടിച്ച് കൊന്നിട്ട് അതും കൂളായിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ട്. എന്തിനാണ് ഇത്രയും വലിയ തെറ്റൊന്നും പുള്ളി ചെയ്തിട്ടില്ല. ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ പറ.
ചെയ്തിട്ട് ഞാനും വിചാരിക്കുന്നില്ല.
ആ കള്ളുകുടിച്ച് വണ്ടി ഓടിച്ച് ആളുകളെ ഇടിച്ച് കൊന്നിട്ട് അവർ ലൈസൻസ് ചിലപ്പോൾ ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം, ആറ് മാസം, വൺ ഇയർ ഇപ്പൊ കട്ടായിട്ടുണ്ടാവും.
ഉം.
ഏഹ് വൺ ഇയറിൽ വണ്ടി ഓടിക്കാൻ പാടില്ല എന്ന് കേട്ടിട്ടുണ്ടാവും.
ഉം.
ചിലപ്പോ പുള്ളിക്കാരൻ ജാമ്യം എടുക്കും. ഇത് ജാമ്യമില്ലാത്ത കുറ്റമൊന്നും പുള്ളി ചെയ്തോ?
ചെയ്തിട്ടില്ല.
ഇല്ല. ചെയ്തോ?
അപ്പൊ തെറ്റ് തിരുത്താനുള്ള അവസരം കൊടുക്കേണ്ടതായിരുന്നു.
ചെയ്തില്ല. പുള്ളിയുടെ സ്വന്തം വണ്ടിയാണ് പുള്ളി ചെയ്തത്. വേണമെങ്കിൽ പുള്ളിക്ക് വേണമെങ്കിൽ ഒരു ഇത്ര പൈസ നഷ്ടപരിഹാരം വാങ്ങിക്കാം, ഇങ്ങനെ ചെയ്തു ഇന്ത്യൻ നിലത്തിൽ, അല്ലെങ്കിൽ ഇന്ത്യ നമ്മുടെ കേരളത്തിലെ റോട്ടിലൂടെ ആ റോട്ടിലൂടെ വണ്ടി ഇങ്ങനെ ഓടിച്ചു, ഇങ്ങനെ വെള്ളം വെച്ച് വണ്ടി ഓടിച്ചു എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ ഒരു നഷ്ടപരിഹാരവും ലൈസൻസ് റദ്ദാ റദ്ദാക്കാം, ഒരു ആറ് മാസത്തേക്ക് ലൈസൻസ് വണ്ടി ഓടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ റദ്ദാക്കാം.
ഉം. ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ച്.
അല്ലാതെ ഇങ്ങനെ ജീവിതകാലം മൊത്തം അതൊക്കെ ഭയങ്കര മോശമായി പോയി. ഇനി ഇതിൻ്റെ അടിയിൽ തെറി പറയാൻ കുറെ ആൾക്കാരുണ്ടാവും.